ഹലോ കൂട്ടുകാരെ, welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് പറമ്പിൽ പണിക്ക് ആളുണ്ട്. അപ്പൊ ഏട്ടനും അതുപോലെ പണിക്കാരൊക്കെ പറമ്പിൽ പോയിരിക്കണം. അപ്പൊ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവർ പോയതാണ്. അപ്പൊ എന്തായാലും ഇനി ഉച്ചയ്ക്ക് കഴിക്കാനേ വരുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 10:30 11 മണി കഴിഞ്ഞിട്ടുണ്ട് ഒരു ടൈം. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഡയാനേനെ ഒന്ന് കുളിപ്പിക്കണം. കാരണം ഇപ്പൊ പകലൊക്കെ നല്ല രീതിയിൽ വെയിലാണ്. അപ്പോൾ അവൾക്കൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ദേഹമൊക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു ആശ്വാസമായല്ലോ. രാത്രി നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ്, പകലൊക്കെ നല്ല വെയിലാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഡയാനേനെ കുളിപ്പിക്കാം. അപ്പോൾ ഞാൻ കുളിപ്പിക്കാൻ വേണ്ടിയുള്ള സോപ്പും ചകിരി അതുപോലെ തന്നെ അവൾക്ക് തോർത്താനുള്ള തോർത്തും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഡയാനേനെ ഒന്ന് എടുത്തിട്ട് കുളിപ്പിക്കാം. അപ്പൊ നമ്മളിതാ ചരുവത്തിൽ വെള്ളമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൈപ്പിന്റെ ചോട്ടിൽ തന്നെ കുളിപ്പിക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് അങ്ങനെ കുളിപ്പിക്കാലോ. ഞാനിവിടെ നല്ല കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്, നമുക്കിനി കുളിപ്പിക്കാം. അപ്പൊ എന്തായാലും വാ, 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 ഡയാന കം. ദേഹം ഒന്ന് ആദ്യം നനച്ചു വിടട്ടെ. ഫുള്ളായിട്ടൊന്ന് നനച്ചിട്ട് കുളിപ്പിക്കാൻ നമ്മൾ സോപ്പൊക്കെ തേക്കുമ്പോൾ പെട്ടെന്ന് പിടിക്കുമല്ലോ. കുളിക്കാൻ അവൾക്ക് അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുളിക്കാനൊക്കെ നല്ല കുട്ടിയായിട്ട് വരുവോ വിളിക്കുമ്പോഴത്തേനും. അപ്പൊ ഡയാനയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ വെറ്റ് വെൽവെറ്റ് ടച്ച് സോപ്പാട്ടോ, അതായത് ഡോഗ് സോപ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡോഗ് സോപ്പ് ഇട്ടിട്ട് നമ്മുടെ പട്ടികളെയൊക്കെ കുളിപ്പിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു രോമത്തിനൊക്കെ നല്ല ഷൈനിങ്ങും അതുപോലെ തന്നെ രോമം കൊഴിയുന്നതൊക്കെ ഒരു പരമാവധി നമുക്ക് തടയാൻ പറ്റുമേ. പ്രത്യേകിച്ച് രോമത്തിനൊക്കെ ഒരു നല്ല ഷൈനിങ് ഉണ്ടാവും. നമ്മൾ ഇങ്ങനത്തെ സോപ്പ് തന്നെയാണ് എപ്പോഴും ഇട്ട് കുളിപ്പിക്കാറ്. പപ്പിനെ നമ്മൾ ഈ ഒരു സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് കുളിപ്പിക്കാറ്. കുളിക്കണോ ഡയാനെ? ആവണിക്കുട്ടി നല്ല ഉറക്കായിരുന്നു. അപ്പൊ എന്തായാലും ഡയാനേനെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തതും ആവണിക്കുട്ടി എണീച്ചിട്ടുണ്ട്. അപ്പൊ അവളിപ്പോ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളവളെ കുറച്ചു നേരത്തിന് ഊഞ്ഞാലിരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഊഞ്ഞാലിരുത്തിയാണെങ്കിൽ അവള് കുറെ നേരം അങ്ങനെ ഇരുന്നോളും. മാത്രമല്ല നല്ല വെയിലുള്ളൊരു ടൈമിൽ കുളിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവരുടെ രോമൊക്കെ ഉണങ്ങുമല്ലോ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വെയിൽ പോയിട്ട് കുളിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാലും കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല വെയിൽ തന്നെയാണ് പകല് ഫുള്ള്. അപ്പൊ നമ്മളിപ്പോ ഇതാ നല്ല രീതിയിൽ സോപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്കൊന്ന് ചകിരിയിട്ട് നന്നായിട്ട് നൊരയ്ക്കാം.
ചകിരിയൊന്നും ഇട്ട് ഉരച്ച് കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ ഡയാനയുടെ ദേഹത്ത് അതിന് മാത്രം ചെളിയൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് കുളിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ആവണിക്കുട്ടി അച്ചാച്ചാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ കരയാതിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കൊരു പണി പൂർത്തിയാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എനിക്കിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതും. മാത്രമല്ല ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ പഠിക്കുന്ന ഒരു ടൈമിൽ വെറ്റിനറി ഫീൽഡ് തന്നെ ചൂസ് ചെയ്യാനും കാരണം കേട്ടോ. ചെറുപ്പത്തിൽ ചിലപ്പോൾ ഇതൊക്കെ കണ്ട് വളർന്നുകൊണ്ടാണോ എന്തോന്നറിയില്ല, എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവളൊരു കുടയിലൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. ഇപ്പം കുടഞ്ഞത് അവളുടെ ദേഹത്തുള്ള വെള്ളം കളയാനാണ്. എന്നാൽ അവളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ എനിക്ക് 2-3 വട്ടം കുടഞ്ഞ് പണി തന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഞാൻ ഫുൾ ഏകദേശം കുളിച്ച അവസ്ഥയിലാട്ടോ നിൽക്കുന്നത്. പിന്നെ എല്ലാത്തിനും നിന്ന് തരും കേട്ടോ ആള്, നല്ല അനുസരണയാണ്.
അങ്ങനെ നമ്മുടെ ഡയാന കുട്ടി നല്ല സുന്ദരിയായിട്ട് കുളിച്ചു വന്നിട്ട് അപ്പൊ നമുക്ക് അവൾക്ക് നന്നായിട്ടൊന്ന് തോർത്തി കൊടുക്കാം. അവള് സ്വന്തമായിട്ട് തന്നെ കുറെ കുടഞ്ഞിട്ടൊക്കെ വെള്ളം കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് തോർത്തിയായിരുന്നു. അപ്പൊ ഇനി ഒന്നുകൂടി നന്നായിട്ട് തന്നെ തോർത്താം. രോമം ഉള്ളതുകൊണ്ട് തന്നെ അപ്പൊ അത്യാവശ്യം രോമമുണ്ട് നമ്മുടെ ഡയാനയ്ക്ക്. അപ്പൊ നല്ല രീതിയിൽ തോർത്തിയിട്ടില്ലെങ്കിൽ ഉള്ളൊന്നും നന്നായിട്ട് ഉണങ്ങില്ല. അതുപോലെ തന്നെ തലയൊക്കെ നന്നായിട്ട് തോർത്തി കൊടുക്കണേ, കാരണം ഇവർക്ക് ജലദോഷവും പനിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്റെ ആമിക്കുട്ടി അവിടെ ഊഞ്ഞാലിരുന്നിട്ട് അച്ഛനെ വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഡയാന കുളിച്ചു, സുന്ദരിയായി. വാ കുളിച്ചോ? അങ്ങനെ നമ്മൾ തോർത്ത് വെച്ച് നന്നായിട്ട് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തോർത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രത്തോളം വെള്ളം തോർത്തിലേക്കായി നമുക്കൊരു ടർക്കി കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പത്തേനും ഈ ഒരു ടർക്കിയും ബാക്കിയുള്ള എല്ലാ വെള്ളവും വലിച്ചെടുത്തോളൂ. വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തോർത്തണ്ടേ? തണുക്കുണ്ടോ ഡയാനെ? എപ്പോഴും നമ്മളിതുപോലെ ഡോഗ്സിനെയും കാറ്റ്സിനെയും ഒക്കെ കുളിപ്പിക്കുമ്പോൾ ഡോഗ് സോപ്പും കാറ്റ് സോപ്പൊക്കെ തന്നെ ഇട്ടിട്ട് കുളിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പൊന്നും അവർക്ക് പറ്റില്ല. കാരണം അവരുടെ രോമം കൊഴിയാനും അതുപോലെ തന്നെ അവരുടെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്നൊക്കെ ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ സോപ്പ് തന്നെയാണ് നമുക്ക് സേഫ് ആണല്ലോ. നമ്മളിതൊരു വെറ്റിനറിയനെയൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കുന്ന സോപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വെറ്റ് ഷോപ്പ് ഉണ്ടല്ലോ, അതായത് വെറ്റിനറിയന്റെ മരുന്നൊക്കെ കിട്ടുന്ന ഷോപ്പ് ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയിട്ട് നമുക്കിത് വാങ്ങിക്കാം. അങ്ങനെ നമ്മുടെ ഡയാന നല്ല രീതിയിൽ ഇതാ ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോ വെള്ളമൊക്കെ പോയിട്ട് അവളുടെ എല്ലാം അതിനൊന്നുമില്ല തെറിക്കാനൊന്നും വെള്ളമൊന്നും, എല്ലാം ഉണങ്ങിയുള്ളൂ. അങ്ങനെ നമ്മൾ ഡയാനയെ നന്നായിട്ട് തോർത്തി കൊടുത്തല്ലോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ചീവി കൊടുക്കണേ. അപ്പൊ എപ്പോഴും നമ്മളിതുപോലെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ചീവി കൊടുക്കാറുണ്ടേ. എന്താണ് കുട്ടിയെ?
ഇപ്പൊ വരാട്ടോ, കഴിഞ്ഞു. അപ്പൊ ഇതേപോലെ നമ്മൾ ചീവി കൊടുക്കുകയാണെങ്കിൽ അവരുടെ രോമൊക്കെ നല്ല ഷൈനിങ് ആവും. അതുപോലെ തന്നെ നല്ല എന്തെങ്കിലും ജടയൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ജടയൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ഡയാനയ്ക്ക്. കാരണം നമ്മൾ ഒന്നരാടം ഒന്നരാടം ചീവി കൊടുക്കും. പിന്നെ ഇതുപോലെ കുളിപ്പിക്കുമ്പോൾ അപ്പൊ തന്നെ ചീവിയും കൊടുക്കും. നന്നായിട്ട് തോർത്തിയതിന് ശേഷമാണ് നമ്മൾ ചീവാറുള്ളത്.
അപ്പം എന്തായാലും എൻ്റെ സ്വത്ത് ഇതാ എന്നെ കരഞ്ഞ് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇപ്പം തന്നെ പോയി എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ ഈ ഒരു പരിപാടി തീർത്തിട്ട് എൻ്റെ കുട്ടീനെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ പേനോ ചെള്ളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് കുളിപ്പിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് മുന്നായിട്ടൊന്ന് അവരുടെ ദേഹത്തൊരു ഷാമ്പു കിട്ടും കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ സ്റ്റോറിലൊക്കെ. അപ്പോൾ അതൊന്ന് വാങ്ങി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പേനും ചെള്ളൊക്കെ പൊക്കോളും. അപ്പോൾ ഡയാനയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് ചീവട്ടെ. അപ്പോൾ വാലൊക്കെ നന്നായിട്ടൊന്ന് ചീവുന്നുണ്ടേ.
ഡയാന ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഡയാന ഇവിടെ നോക്കി, ഡയാനക്കുട്ടി ഇവിടെ നോക്കി. ഇതാ ഇവിടെ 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 ഇതാ ഇവിടെ എന്താ, ഇവിടെ എന്താ ഡയാനെ? അങ്ങനെ ദാ ഡയാന നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് ദാ മുടിയൊക്കെ ചീവി നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ടേ. അപ്പൊ അവള് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടായിട്ട് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും കുളിയും കൂടി കഴിഞ്ഞപ്പോ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടേ. അപ്പൊ ദാ ഞാൻ ഇങ്ങനെയാട്ടോ ഇവിടെ ഡയാനേനെ കുളിപ്പിക്കുക. ഡയാനേനെ ആയാലും അതുപോലെ തന്നെ പപ്പീനെ ആയാലും ഒക്കെ. അപ്പൊ ഗൈസ് എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളതെന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ എപ്പോഴും അവരുടെ സോപ്പനിട്ട് കുളിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ക്യാമറയിലേക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ആള്. ഇവിടെ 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 കാര്യമായിട്ട് എന്തോ നിരീക്ഷണത്തിലാണിപ്പോ. ഡയാന കം കം, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അപ്പൊ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മിടുക്കിയായിട്ട് നമ്മുടെ ഡയാന ഇവിടെ കിടപ്പുണ്ടേ. അപ്പൊ കുളി കഴിഞ്ഞ അവസ്ഥയ്ക്ക് ഇനി അവളൊരു നല്ലൊരു ഉറക്കം പാസ്സാക്കുവേ. അപ്പൊ എന്തായാലും കുറച്ചേരം അവളെ നമ്മളിങ്ങനെ അഴിച്ച് ഇങ്ങനെ ഇനിയിപ്പോ കുറച്ചേരം എന്തായാലും കൂട്ടിലേക്ക് കയറ്റുന്നില്ല കേട്ടോ. കുറച്ചേരം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കൂട്ടി കയറ്റാളെ. അപ്പൊ ദാ ഈ ഒരു സോപ്പാണ് ഞാൻ ഡയാനയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സോപ്പ്. വെൽവെറ്റ് ടച്ച് സോപ്പാണേ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോട്ടോ. 90 റുപ്പീസാണ് വരുന്നത്. 100 ഗ്രാം ആണ് ഉള്ളത്. അപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കൈയോടെ തന്നെ ഡയാനയുടെ തോർത്തും അതുപോലെ തന്നെ ആ ഒരു ചീപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഡയാനേനെ കുളിപ്പിച്ച് കയറ്റിയപ്പോഴത്തേനും ഞാൻ ഫുള്ള് നനഞ്ഞു കുളിച്ചു കേട്ടോ. പിന്നെ സ്വാഭാവികമാണല്ലോ. അപ്പൊ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പോയി ദേഹമൊക്കെ കുളിച്ച് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കാരണം നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ അമ്മ എന്നെ എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞാൽ തുടങ്ങിയതുകൊണ്ട് ലാസ്റ്റ് ആയപ്പോഴത്തേനും, കാരണം ആവണിക്കുട്ടി നല്ല ഉറക്കത്തിലായതുകൊണ്ടാണ് ഞാൻ ഡയാനനെ കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് എടുത്തത്. പക്ഷെ ഡയാനനെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം എടുത്തത് ആവണിക്കുട്ടി എണീച്ചു വന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ആ പരിപാടി അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ വെയിലും നല്ല രീതിയിലുണ്ട്. അപ്പൊ വെയിലത്ത് പെട്ടെന്ന് കുളിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങിയും കിട്ടുമല്ലോ. അപ്പൊ എന്തായാലും ആ ഒരു പരിപാടി കഴിഞ്ഞു. അപ്പൊ അവള് ഞാൻ ഊഞ്ഞാലിലാക്കിയിരിക്കുവായിരുന്നല്ലോ. അപ്പൊ ലാസ്റ്റ് എത്തിയപ്പോഴാണ് അവള് കുറച്ച് കരയാൻ തുടങ്ങിയത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ അവൾക്ക് പാലൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് അവള് സെറ്റായിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. അവൾക്ക് പേനയും ബുക്കും മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. പേനയും ബുക്കും ഉണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഞാൻ അവിടെ ഒരു പേനയും ബുക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ എന്റെ ആവണിക്കുട്ടിയുടെ കുറേ നേരത്തെ പേനയിലും ബുക്കിലുള്ള പരിപാടികൾക്ക് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ ഇപ്പൊ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ? ആരെ വെയിറ്റ് ചെയ്യണേ?
ആരാ പിന്നെ വെയിറ്റ് ചെയ്യണേ? അപ്പൊ എന്തായാലും ആരാ വരുന്നതെന്നൊക്കെ നമുക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ആളിവിടെ എത്താനായിട്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പൊ എന്തായാലും ഇപ്പൊ വരുമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇവിടെ കുറേ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്നൊന്ന് കാണിച്ചു തരാം. സ്ഥിരം നമുക്ക് ഇവിടെ വരാറുള്ള കുറച്ച് ആൾക്കാരാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ആ മരത്തിന്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ആരേലും കാണാൻ പറ്റുന്നുണ്ടോ? ഒരുപാടുണ്ട് കേട്ടോ. ഒരു ഫാമിലി ഫുള്ളായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കുരങ്ങന്മാരാട്ടോ. കുരങ്ങൻ കുറേ ഇറങ്ങാറുള്ളതാണ് ഇവിടെ. അത് ഒച്ച കേൾക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറുതും വലുതുമായിട്ട് കുറേ വന്നിട്ടുണ്ട്. അവരുടെ ഒച്ചയാണ് ആ കേൾക്കുന്നത്. അപ്പൊ ഇതാ ഇവര് വന്നതുകൊണ്ട് നമ്മുടെ പപ്പി ഡയാനൊക്കെ ഒച്ചയിടുവാണേ.
നമ്മുടെ വീടിന്റെ നേരെ ഫ്രണ്ടിൽ ഇതാണ് കേട്ടോ ഒരു വ്യൂ. അപ്പോൾ നമ്മുടെ ഡയാനയും പപ്പിയും മാത്രമല്ല കേട്ടോ ഇവരുടെ സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ ഇതാ വേറെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരാളാട്ടോ. അപ്പോൾ അവനറിയാതെ ആരാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവൻ ഇങ്ങനെ നോക്കുവാണ് എല്ലാവരും ഒന്ന്.
അപ്പൊ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇവരുടെ സൗണ്ടൊക്കെ ഇപ്പൊ നല്ല പരിചയമാട്ടോ. കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വരാറുണ്ട് കേട്ടോ. ഒരു ഫാമിലി ആയിട്ടാണ് വരുമ്പോൾ എന്തായാലും വരാറ്. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പൊ ഇവരങ്ങനെ വലിയ ഉപദ്രവകാരികളൊന്നും അല്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഈ അത്തിപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവരുടെ ഫേവറേറ്റ് സംഭവമാണ്. അപ്പൊ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കണതാവണം.
അങ്ങനെ ഇതാ നമ്മുടെ ആളെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഞാനും എൻ്റെ ആവണിക്കുട്ടിയും കൂടി പോയിട്ട് ആ കൊറിയർ ഒന്ന് വാങ്ങിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. അപ്പോൾ അതുകൂടി എന്നെ വിളിച്ചാൽ എന്താണ് വാവക്കുട്ടി നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. പിന്നെ അടുത്ത വീഡിയോ കാണാം.